Ettumanoor മുനിസിപ്പാലിറ്റിയിൽ ഹരിതകർമ്മസേന വ്യാപാരികളിൽ നിന്നും ഈടാക്കുന്ന യൂസർ ഫീ കുറയ്ക്കുക, നഗരസഭാ ബസ് സ്റ്റാൻഡിലേക്ക് ചിറക്കുളത്തിന് സമീപത്ത് കൂടിയുള്ള റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ettumanoor നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ഇ എസ് ബിജു ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ettumanoor നഗരസഭ കെട്ടിടത്തിനോട് ചേർന്ന് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായി വർഷങ്ങൾക്ക് മുമ്പ് അടച്ചുകെട്ടിയ സ്ഥലത്ത് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാതെ കാടുകയറി കിടക്കുന്നത് നഗരസഭാ ഭരണകൂടത്തിന്റെ അനാസ്ഥയാണെന്ന് ഇ എസ് ബിജു പറഞ്ഞു.
ഇത് ഏറ്റുമാനൂരിലെ അൻപതിനായിരത്തോളം വരുന്ന സാധാരണക്കാരായ ജനങ്ങളോടുള്ള ഈ നഗരസഭയുടെ വെല്ലുവിളിയായി മാത്രമേ കണക്കാക്കാൻ കഴിയുള്ളൂ. അത്തരമൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവിടെ വന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം ഇവിടുത്തെ സാധാരണക്കാർക്കും ഇവിടുത്തെ വ്യാപാരികൾക്കും അതോടൊപ്പം തന്നെ ഈ നഗരസഭയുടെ തനതു വരുമാനത്തിലുണ്ടാകുന്ന വലിയ വർധനവുമാണ്. ഇത് കാണാൻ ഈ നഗരസഭയുടെ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. ഇത് മാത്രമല്ല, ettumanoor നഗരസഭയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഒട്ടനവധി പരാതികൾ ഇവിടെ നിലനിൽക്കുകയാണ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സ്ഥലം അടച്ചിട്ടതിന്റെ ഭാഗമായി ettumanoor ടൗണിൽ നിന്ന് ഈ നഗരസഭയിലേക്കും ഈ ബസ് സ്റ്റാൻഡിലേക്കും വരുന്ന നൂറുകണക്കിന് ആളുകൾ ദൈനംദിനം യാത്ര ചെയ്തുകൊണ്ടിരുന്ന റോഡ് പൂർണ്ണമായും അടഞ്ഞുപോയി. ഞങ്ങൾ നഗരസഭയിൽ പ്രതിപക്ഷ അംഗങ്ങൾ നിരന്തരമായി ഈ വിഷയം ഉന്നയിച്ചു. അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തിന്റെ അകത്തു തന്നെ ആവശ്യമായിട്ടുള്ള സ്ഥലം മാറ്റിയിട്ടാൽ അതിന് ഗതാഗത സൗകര്യമുണ്ടാവും, ആളുകൾക്ക് നടന്നു പോരാൻ കഴിയും. അതിനൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ട്രഷറർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം Annamma Raju, area secretary M K Sugathan, market unit secretary N D Sunny, unit president Shibu Varghese, Sebastian Felix, Alex Jomon എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ മിക്ക നഗരസഭകളിലും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഹരിതകർമ്മസേന യൂസർ ഫീ ഈടാക്കുന്നത് നൂറ് രൂപ മാത്രമാണ്. എന്നാൽ ettumanoor നഗരസഭയിൽ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിക്കുന്നതിന് നൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നതെന്നും യൂസർ ഫീ നൂറ് രൂപയായി നഗരസഭ കുറയ്ക്കാൻ തയ്യാറാവണമെന്നും വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടു. എത്രയും വേഗം ചിറക്കുളം വഴിയുള്ള റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ ആവശ്യമുന്നയിച്ചു. I four U news, Ettumanoor.